എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ കരിങ്ങാലിയെ പറ്റി ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവരിലേക്ക് കുറച്ച് കാര്യങ്ങൾ എത്തിക്കുവാനും വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കരിങ്ങാലി വെള്ളിയിൽ കെട്ടിയിട്ടുള്ളത് പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അത് നിങ്ങളെ പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. നമുക്കിപ്പോ 5 mm മുതൽ 5 mm കരിങ്ങാലി മാല, വെള്ളിയിൽ കെട്ടിയ മാല, കപ്പിട്ട് കെട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ 5 mm തന്നെ നമുക്ക് കപ്പിടാതെ കെട്ടിയിട്ടുള്ളത്. അടുത്തത് 6 mm, 6 mm നമുക്ക് കപ്പില്ലാതെ കെട്ടിയിട്ടുള്ളത്, 6 mm നമുക്ക് കപ്പിട്ട് കെട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ 7 mm കപ്പിടാതെ കെട്ടിയിട്ടുള്ളത്, കപ്പിട്ട് കെട്ടിയത്, 8 mm കപ്പിടാതെ കെട്ടിയതും കപ്പിട്ട് കെട്ടിയതും. അങ്ങനെ 5 മുതൽ നമുക്ക് 6, 7, 8 ഈ 4 സൈസിൽ നമുക്ക് കപ്പിട്ടതും കപ്പിടാതെയുമായിട്ടുള്ള അങ്ങനെ കെട്ടിയിട്ടുള്ള മാലകൾ അവൈലബിൾ ആണ്. അപ്പൊ ആവശ്യമുള്ളവര് മെസ്സേജ് അയക്കണം. മെസ്സേജ് അയച്ച് വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചാൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നോക്കാൻ പറ്റാത്തത് കൊണ്ടാണ് റിപ്ലൈ തരാൻ എപ്പോഴും വൈകുന്നതും ചിലപ്പോൾ തരാതിരിക്കുന്നതും. അപ്പോൾ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ താഴത്ത് കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക, എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ്. വാട്സപ്പിൽ നമ്മൾ പ്രോപ്പറായിട്ട് റിപ്ലൈ എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അപ്പോൾ അതുവഴി ഓർഡർ എടുക്കാനും നമുക്ക് സെൻഡ് ചെയ്യാനും ഈസിയാണ്. അപ്പോൾ കരിങ്കാലിയുടെ സംശയങ്ങൾ അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആളുകൾ ചോദിച്ചിട്ടുള്ള സംശയങ്ങളും അതിന്റെ പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഇതാണ് കരിങ്കാലി തടി എന്ന് പറയുന്നത്. അപ്പോ ഇതിന്റെ പുറം ഭാഗമാണ് വൈറ്റ്, ഇതാണ് ബ്ലാക്ക്. അപ്പോ ഇത് നല്ല വെയിറ്റ് ആണ്. ചെറിയ പീസ് ആണെങ്കിൽ തന്നെയും ഇത് നല്ല വെയിറ്റ് ആണ്, നമ്മൾ കാണുന്ന പോലെയല്ല. അത്രയേറെ കാഠിന്യമുള്ള ഒന്നാണ് കരിങ്കാലി എന്ന് പറയുന്നത്. അതാണ് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താന്നു പോകുമെന്ന് പറയുന്നത്. പൊള്ളയാണെന്നുണ്ടെങ്കിൽ പൊങ്ങിക്കിടക്കുകയുള്ളൂ. നമ്മൾ പ്രോപ്പറായിട്ട് ഇത് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിച്ച് നോക്കുക, അല്ലെങ്കിൽ ചെറിയൊരു പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കുക. അപ്പൊ ഉൾവശം ബ്ലാക്ക് തന്നെയാണെന്നുണ്ടെങ്കിൽ അത് കരിങ്കാലി എന്നാണ് ഉറപ്പിക്കുക. പിന്നെ കരിങ്കാലിയുടെ ഉപയോഗങ്ങൾ എന്താണ്? നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനായിട്ട് കരിങ്കാലിക്ക് പറ്റും. അപ്പോൾ കരിങ്കാലി ധരിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുള്ള, നമ്മുടെ ബോഡിയിലുള്ള നെഗറ്റീവ്സിനെ ഇല്ലാതാവുകയും നമുക്ക് നല്ലൊരു പുത്തൻ എനർജി കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ 54 നമ്പേഴ്സ് കരിങ്കാലി മാലയിടണോ, 108 ഇടാമോ, 108ഉം 54ഉം കണക്കല്ലേ, അങ്ങനെ തന്നെ ഇടണോ എന്നുള്ളത് നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ആ ഒരു ബീഡ്, ആ ഒരു പ്രൊഡക്റ്റ് കിടക്കുന്നു, അത്രയേറെ നമുക്ക് നല്ലൊരു എനർജി കിട്ടും. അതാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം. അല്ലാതെ 54 കണക്കിട്ടാ കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ 108 ഇട്ടാൽ മതി. ജപിക്കുന്നവരൊക്കെ 108-ന്റെ മാല വാങ്ങുക, ജപിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ആ ഒരു കണക്ക് കിട്ടാൻ വേണ്ടത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അത് ധരിക്കുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അത്രയേറെ എനർജിയാണ് അതിലേക്ക് റിസീവ് ആവുന്നത്. നമ്മൾ ജപിക്കുന്നതിലൂടെ ആ മാലയിലേക്ക് വരുന്ന അത്രയേറെ എനർജിയാണ്. ആ എനർജിയുള്ള മാല നമ്മൾ ധരിക്കുകയാണെങ്കിൽ അത്രയേറെ എനർജി നമുക്കും കിട്ടും. അപ്പോൾ ജപിക്കുന്ന മാല ഇടാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്നവരോടും ഈ നമ്പേഴ്സ് എത്രത്തോളം ഇടാൻ പറ്റുന്നോ, എപ്പോഴും ഒറ്റ സംഖ്യ ഇടാനായിട്ട് ശ്രദ്ധിക്കുക എന്ന് പറയും. ഒറ്റ സംഖ്യ ഇടാനായിട്ട് നോക്കുക. അപ്പൊ 54 അല്ലെങ്കിൽ അടുത്ത നമ്പർ ഒറ്റ സംഖ്യ വരുന്ന ഏതാണ് അത് നോക്കുക. മാല എപ്പോഴും കെട്ടുമ്പോൾ 54 കെട്ടുന്നത്. ആ ഒരു ഇറക്കം ലെങ്ത് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് 54 ആണ് അതിൻ്റെ ഒരു കണക്കിൽ എപ്പോഴും ചെയ്തു വരുന്നത്. അപ്പൊ അത് മാറ്റി വേറെ ഇട്ടെന്ന് വെച്ച് യാതൊരുവിധ കുഴപ്പമില്ല. അപ്പോൾ കരിങ്കാലി നമ്മൾ ഓൺ പ്രൊഡക്ഷനാണ്. നമ്മൾ വുഡ് എടുക്കുന്നു. വുഡ് എടുത്തതിന്റെ സാമ്പിളാണ് ഈ എപ്പോഴും നമുക്ക് വരുന്നത്. ഈ സാമ്പിളാണ് നമ്മൾ എടുത്തിട്ടുള്ള വുഡിന്റെ സാമ്പിളാണ്. അപ്പോൾ നമ്മുടെ ഉള്ളത് ജെനുവിൻ പ്രൊഡക്റ്റ് ആണ്. ഫസ്റ്റ് ക്വാളിറ്റി ഒറിജിനൽ സാധനം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. കരിങ്കാലി, രക്തചന്ദനം, ചന്ദനം, പിന്നെ ദേവദാരു, തുളസി, രുദ്രാക്ഷം. രുദ്രാക്ഷം നമുക്ക് വരുന്നതാണ്. ബാക്കിയെല്ലാം നമ്മൾ വുഡ് എടുത്ത് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ധൈര്യമായിട്ട് ആളുകൾ വാങ്ങിക്കോളുക. ഒറിജിനൽ സാധനം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ, വേറെ ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.